ദശാബ്ദങ്ങളായി ഹൈന്ദവാചാരങ്ങളോടെ നടത്തുന്ന ഉത്സവങ്ങളുടെ നടത്തിപ്പ് അടിക്കടി ഉണ്ടാവുന്ന കോടതി വിധികൾ മൂലം ദുഷ്ക്കരമാകുന്നുവോ? ഈ ചോദ്യം അമ്പലപ്പറമ്പിൽ നിന്ന് നിസ്സംഗതയോടെ പൂരപ്രേമികളും വെടിക്കെട്ട് പ്രേമികളും ആനപ്രേമികളുടെയും മനസ്സിലുയർന്നിട്ട് നാളുകളായി. സർക്കാർ ഈ വിഷയങ്ങളിൽ അഭിപ്രായ സമന്വയം നടത്തി ആചാരങ്ങൾ പാലിക്കുവാൻ ഉതകുന്ന നിയമം നടപ്പാക്കുവാൻ അമാന്തിക്കരുത്. ഇപ്പോൾ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് എടുത്തിട്ടുള്ള കേസിൽ ഭക്തർ നിരാശരാണ്. ആനകളുടെ എഴുന്നള്ളിപ്പിൽ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്ര ഭരണസമിതിക്കെതിരെ കേസെടുത്തതാണ് വനം വകുപ്പിനെതിരെ ജനരോഷമുയരാൻ കാരണം. ആന എഴുന്നള്ളിപ്പിൽ ഹൈക്കോടതി നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് കാണിച്ചാണ് കേസ്. ഇന്നലെ രാത്രി നടന്ന തൃക്കേട്ട പുറപ്പാട് ചടങ്ങിൽ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല. ആനകൾ തമ്മിലുള്ള അകലം 3 മീറ്റർ ഉണ്ടായിരുന്നില്ല. ആളുകളും ആനയുമായുള്ള 8 മീറ്റർ അകലം പാലിക്കപ്പെട്ടില്ലെന്നും വനംവകുപ്പ് ആരോപിക്കുന്നു. ആനകളുടെ സമീപത്ത് തീവട്ടിയുണ്ടായിരുന്നു. ഇക്കാര്യത്തിലും 5 മീറ്റർ അകലം പാലിച്ചിട്ടില്ല. വനം വകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗമാണ് കേസെടുത്തത്. നാട്ടാനകളുടെ പരിപാലന ചുമതല ഈ വിഭാഗത്തിനാണ്. എന്നാൽ രാത്രി മഴ പെയ്തതിനാലാണ് ആനകളെ ചേർത്ത് നിർത്തേണ്ടി വന്നതെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്താനാകില്ലെന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആനയില്ലെങ്കിൽ ആചാരങ്ങൾ മുടങ്ങുന്നത് എങ്ങനെയാണെന്നും ഏതു മതാചാരത്തിന്റെ ഭാഗമാണെന്നും ഡിവിഷൻ ബെഞ്ച് ആരാഞ്ഞിരുന്നു. ഇതിനെല്ലാം എങ്ങനെയാണ് വർഷങ്ങളായി തുടരുന്ന ആചാരക്രമം വച്ച് വിശദീകരിക്കുന്നത്? ആചാരാനുഷ്ഠാനങ്ങൾ തലമുറ കൈമാറി വന്നിട്ടുള്ളതാണ്. ഇതിന്റെ എല്ലാം പൊരുൾ വിശ്വാസമാണ്. മറ്റു ദേവാലയങ്ങളിലും ഉത്സവാദികൾ നടക്കുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത്യാഹിതങ്ങൾ ഉണ്ടാകാറുണ്ട്. വിധിന്യായങ്ങളിൽ ഈ വിഷയങ്ങളും പഠനവിധേയമാക്കി വേണം വിധി പ്രഖ്യാപിക്കുവാൻ എന്ന പക്ഷമാണ് ഭക്തരുടേത്.